കാട്ടൂർ കോതറ പാലത്തിന് സമീപം കനാലിൽ കുളിക്കാനിറങ്ങിയ 17-കാരൻ മുങ്ങിമരിച്ചു. പടിയൂർ ചെട്ടിയാൽ തറപ്പറമ്പിൽ വീട്ടിൽ ബിജോയ് മകൻ ഭവത് കൃഷ്ണ എന്ന 17 വയസ്സുകാരനാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് കൂട്ടുകാരുമൊത്ത് കോതറ പാലത്തിന് സമീപം KLDC കനാലിൽ കുളിക്കുന്നതിനിടയിൽ കാണാതാവുകയായിരുന്നു. പിന്നീട് Irinjalakuda ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിൽ 6 മണിയോടെ മൃതദേഹം കണ്ടെത്തി. HDP സ്കൂളിൽ +2 കഴിഞ്ഞ് നിൽക്കുകയാണ്. അമ്മ മഞ്ജുഷ, സഹോദരി ഭാഗ്യലക്ഷ്മി.
ആ, നമസ്കാരം.
ആദ്യം.